നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിത് നോക്കാൻ പോകുന്ന റീഡിങ്, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും എങ്ങനെയാണ് കണ്ടുമുട്ടിയത്? നിങ്ങൾക്ക് ഈ തേർഡ് പാർട്ടിയെ പരിചയമുണ്ടോ? നിങ്ങളുടെ ബന്ധുക്കൾ ആരെങ്കിലും ആണോ? നിങ്ങളുടെ ഫ്രണ്ട്സിൽ ആരെങ്കിലും ആണോ? അതാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. നമുക്ക് ഓറക്കിൾ മെസ്സേജ് വെച്ച് തുടങ്ങാം. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഈ റീഡിംഗ് കണ്ടിട്ട് ഒരാളും ഒരു തീരുമാനവും എടുക്കരുത് കേട്ടോ. ചില കാര്യങ്ങൾ റെസൊണേറ്റ് ചെയ്താലും എല്ലാ കാര്യങ്ങളോടും റെസൊണേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് എടുത്തേ പറ്റുള്ളൂ. ഭഗവാനെ ഓം നമ ശിവായ, ഓം നമ ശിവായ. നമുക്ക് ഓറക്കിൾ മെസ്സേജ് നോക്കാം. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഈ കാർഡാണ് ഇപ്പൊ മിക്ക റീഡിങ്ങിലും ഈ കാർഡ് വരുന്നുണ്ട്, മൗണ്ടൻസിന്റെ. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പൊ എല്ലാവരും ഭയങ്കര ടെൻഷനിലാണെന്ന് തോന്നുന്നുണ്ട്. അതുമല്ല, നമ്മളെല്ലാം ഭഗവാൻ എന്തോ വളരെ സ്ട്രോങ് ആയിട്ടിരിക്കാൻ പറയുന്നുണ്ട്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ നമ്മൾക്ക് വരുന്നുണ്ട്, നമ്മളുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് വരുന്നുണ്ട്. പലർക്കും റീഡിങ് എടുക്കുമ്പോൾ ഈ കാർഡ് വരുന്നുണ്ട്. ഫൈൻഡ് റിലാക്സേഷൻ എന്ന് പറയുന്നുണ്ട്. പിന്നെ അടുത്ത കാർഡ് വന്നേക്കുന്നത് purify through your throat chakra. അപ്പോൾ സംസാരിക്കുമ്പോൾ വളരെ കൃത്യതയോടുകൂടെ സംസാരിക്കുക, വളരെ വ്യക്തമായിട്ട് സംസാരിക്കുക, തെറ്റിദ്ധാരണകൾക്ക് ഇട കൊടുക്കരുതെന്ന് ഒരു കാർഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ തെറ്റിദ്ധാരണകൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. നിങ്ങൾ പറയുന്ന കാര്യം മറ്റേയാൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പല തെറ്റിദ്ധാരണകൾക്കും ഇവിടെ ചാൻസ് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ. നമ്മൾ ഒരു കോമഡി സീരിയലുണ്ട്, ഞാൻ സ്ഥിരമായിട്ട് കാണാൻ, എനിക്ക് വലിയ ഇഷ്ടമുള്ള സീരിയലാണത്. അപ്പൊ അതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് ഒരു പൂവ് റോഡിൽ കിടന്ന് കിട്ടിയിട്ട് ഒരു കുഞ്ഞ് കരയുന്ന കാണുമ്പോൾ ഒരാള് ആ കുട്ടിക്ക് കൊടുക്കുമ്പോൾ ആ കുട്ടി മേടിക്കില്ല. അപ്പൊ ഇയാള് വേഗം ആ കുട്ടിയുടെ അമ്മയുടെ അടുത്തേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അമ്മയുടെ കൂടെ അവരുടെ അമ്മായിയമ്മയുണ്ട്, കുട്ടിയുടെ അച്ഛൻ്റെ അമ്മ അവരുടെ കൂടെ ഉണ്ട്. ഇത് വലിയൊരു പ്രശ്നം. ഇത് കാണുമ്പോൾ നമുക്ക് വളരെ സംശയങ്ങൾക്കൊക്കെ ഇടയാവും. പക്ഷെ ഉദ്ദേശം വളരെ ശുദ്ധമായിരുന്നു, പക്ഷേ പ്രശ്നങ്ങൾ ഭയങ്കരമായിട്ട് വരുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധയോടെ ചെയ്യണം, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഇനിയും പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. കുറെ പ്രശ്നങ്ങളൊക്കെ ഒഴിവായി എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുമ്പോൾ അടുത്ത പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നിങ്ങളുടെ പേഴ്സന്റെ, നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താന്ന് നോക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓക്കെ, ഈ വ്യക്തി വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ട് ഈ വ്യക്തി അന്തം വിട്ടിരിക്കുക എന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെ ഭയങ്കര ഡിഫെൻസീവ് ആണ്, ഭയങ്കര ടെൻഷനിലാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് പറയുന്നത്. ഒരു മോട്ടിവേഷൻ ഇല്ല ജീവിതത്തിൽ എന്നാണ് ഈ വ്യക്തി പറയുന്നത്. എനിക്ക് ഒരു മോട്ടിവേഷനും ഇല്ല ജീവിതത്തിൽ, എനിക്കറിയില്ല ഞാൻ എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടുന്നത് എന്നാണ് നിങ്ങളുടെ വ്യക്തി പറയുന്നത്. അത് ചിലപ്പോൾ സത്യമായിരിക്കാം, കാരണം ആരോടും പറയുന്നതല്ല, ഈ വ്യക്തിയുടെ മനസ്സിൽ ഉള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ ആരോടും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടാവില്ല, ആർക്കും അതിനെക്കുറിച്ച് അറിയില്ലായിരിക്കും. പുറമേ കാണുമ്പോൾ ഈ വ്യക്തി കുറേ തെറ്റുകൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അതെല്ലാം സ്വന്തം ഇഷ്ടത്തിനാണ്. ഈ വ്യക്തിക്ക് ഒരു കുറ്റബോധമില്ല ഈ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് എന്ന് കാണുന്നവർക്ക് തോന്നുമെങ്കിലും ഉള്ളിൽ നല്ല കുറ്റബോധമുണ്ട്, എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ ഞാൻ എന്താ ചെയ്യുന്നത് എന്ന് പറയുന്ന ഒരു എനർജി ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. സെവൻ ഓഫ് പെന്റിക്കിൾസ് കാണിക്കുന്നുണ്ട്. പിന്നെ ത്രീ ഓഫ് വോൺസ്. ഈ റിലേഷൻഷിപ്പ്, ഈ ഒരു ബന്ധത്തിൽ, ഈ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിലാണോ വേറെ ആരെങ്കിലുമായിട്ടുള്ള ബന്ധത്തിലാണോ എന്നറിയില്ല, വളരെയധികം ഇൻവെസ്റ്റഡ് ആണ് ഇതിനകത്ത് കുറേ. അപ്പോൾ ഇൻവെസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, നമ്മളൊരു കർഷകനെ നോക്കുമ്പോൾ, കർഷകനോ കർഷക സ്ത്രീയോ, നമ്മൾ വിത്ത് വിതച്ചു, അത് ഇതായി കൊയ്യണം. ഇനി ഇതിപ്പോ വിത്ത് വിതച്ച് അത് മൂത്തിട്ടില്ല. നമ്മളപ്പോ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് നോക്കും, ഇത് മൂത്തോ, വിൽക്കണം, വിറ്റിട്ട് വേണം പൈസ കിട്ടാനായിട്ട്. അപ്പൊ ഇത് മൂത്തോ മൂത്തോ എന്നത് ശരിക്കും പാകം വിളവെടുക്കാൻ പ്രായമായോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അക്ഷമയുള്ള ഒരു, ഓ ഇന്നലെ ആവേണ്ടതായിരുന്നല്ലോ, 2 ദിവസം മുമ്പ് ആവേണ്ടതായിരുന്നല്ലോ എന്ന് പറഞ്ഞ് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണിത് വിളവെടുക്കാൻ തയ്യാറാകാത്തത്? അപ്പൊ വിളവെടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു എനർജിയാണ്. പക്ഷെ വിളവെടുക്കാനുള്ള ആ ഒരു ഇത് റിലേഷൻഷിപ്പ് പാകമായി വരുന്നില്ല. മനസ്സിലായോ? ഒരു റിലേഷൻഷിപ്പ് നമ്മൾ നട്ട് നനച്ച് ആവശ്യമുള്ള വളമെല്ലാം ഇട്ടിട്ട് നമ്മൾ കൊണ്ടുവന്ന് അതിൽ നിന്ന് വിളവെടുക്കണം, എന്നാലേ അത് പ്രോഫിറ്റ് കിട്ടുള്ളൂ. അപ്പൊ ഈ നട്ട് നനച്ച് വന്ന് ഞാൻ ഈ കാത്തിരുന്നത് വെറുതെ ആകുവാണോ എന്നൊരു ടെൻഷനുള്ള ഒരു എനർജി ആയിട്ടാണ് ഇവിടെ നിങ്ങളുടെ വ്യക്തിയെ കാണിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ വ്യക്തിയുടെ ശരിക്കുള്ള സ്വഭാവം എന്താണ്? നിങ്ങളുടെ വ്യക്തിയുടെ ശരിക്കുള്ള സ്വഭാവം എന്താണ്? ആരും പറഞ്ഞാൽ കേൾക്കാത്തൊരു വ്യക്തിയാണ്. സ്വന്തം ഇഷ്ടം, ഞാൻ വിചാരിക്കുന്ന കാര്യം നടക്കണം, ഞാൻ ആര് പറഞ്ഞാലും. ഇപ്പൊ ഈ വ്യക്തിക്ക് ഒരാളോട് ഇൻട്രസ്റ്റ് തോന്നിയെന്ന് വരിക്കാം, വഴിയെ പോകുമ്പോൾ ഒരു ഇൻട്രസ്റ്റ്, അതിപ്പോ നിങ്ങളുടെ ബന്ധുവായിരിക്കാം, നിങ്ങളുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും ആയിരിക്കും, നിങ്ങളുടെ അമ്മായി, അമ്മ, അമ്മാവൻ, അങ്ങനെ ആരുമായിക്കോട്ടെ, നിങ്ങളോട് അടുത്ത ബന്ധമുള്ള ആരുമായാലും കാണാൻ നല്ലതാണ്. നിങ്ങളുടെ വ്യക്തിക്ക് ഒരു അട്രാക്ഷൻ തോന്നിക്കഴിഞ്ഞാൽ, ഈവൻ ആ വ്യക്തിയുടെ ചേട്ടൻ്റെ ഭാര്യ, ചേച്ചിയുടെ ഭർത്താവ്, അങ്ങനത്തെ ഒരു നോട്ടമില്ലാത്ത ഒരു തരത്തിലുള്ള മോറൽ ഒന്നും ഇല്ലാത്ത ഒരു എനർജി ആയിട്ടാണ് നിങ്ങളുടെ വ്യക്തി കാണിക്കുന്നത്. അപ്പൊ ഈ വ്യക്തി സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുന്ന ഒരാളാണ്. മനസ്സിലായോ? ആര് വേദനിച്ചാലും കുഴപ്പമില്ല, എൻ്റെ കാര്യങ്ങൾ നടക്കണം, എനിക്കൊരാളോട് അട്രാക്ഷൻ തോന്നിക്കഴിഞ്ഞാൽ അത് ആരുമായിക്കോട്ടെ, ഞാൻ അവരുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കും എന്നൊരു എനർജിയാണ് ഇവിടെ. അപ്പൊ ഇപ്പൊ തൽക്കാലത്തേക്ക് ഈ വ്യക്തിയുടെ ലൈഫിലുള്ള ഒരാള്, ഈ വ്യക്തിക്ക് അട്രാക്ഷൻ തോന്നിയിട്ടുള്ള ആള്, അവര് തിരിച്ചൊരു, അവര് ഇവര് ഈ വ്യക്തി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ മേടിക്കുന്നുണ്ടെങ്കിലും ഒരു റിലേഷൻഷിപ്പിലേക്ക് അവരങ്ങ് വരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പൊ പക്ഷെ ഈ വ്യക്തി പൈസ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി പൈസ ചെലവാക്കില്ല. അവർക്ക് ചിലപ്പോ സാധനങ്ങളൊക്കെ, നമ്മളെ ഒരു ഫിലിമില് ഒരു നടൻ അല്ല ഒരു ക്യാരക്ടർ സിനിമ തിയേറ്ററൊക്കെ ഉള്ള ഒരാളാണ്. അപ്പൊ അവിടെ ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടിയുണ്ട്. അവളുടെ ബന്ധു ഈ പെൺകുട്ടിയെ കാണിച്ചിട്ട് ഇയാളുടെ അടുത്ത് നല്ലോണം പൈസയൊക്കെ അടിച്ചു മാറ്റും. സാരി വേണം എന്നൊക്കെ പറഞ്ഞ് മേടിപ്പിച്ചിട്ട് അത് അയാളുടെ വൈഫിനൊക്കെ കൊണ്ട് കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പൊ ഇവിടെ ഈ വ്യക്തിയെ വേറെ ആരെങ്കിലും പറ്റിക്കണ, ഈ കുട്ടിയെ കാണിച്ചാൽ, ഈ പെൺകുട്ടിയെ കാണിച്ചാൽ, അല്ലെങ്കിൽ ഈ പുരുഷനെ കാണിച്ചിട്ട് ആരെങ്കിലും നിങ്ങളുടെ വ്യക്തിയെ പറ്റിക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. കാരണം ഇപ്പൊ തൽക്കാലത്തേക്ക് ഇനി ഞാൻ പൈസയൊന്നും ചെലവാക്കില്ല, ഞാൻ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കും, പൈസ മാക്സിമം ഞാൻ കൊടുത്തു, കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു, ഇനി ഞാൻ തൽക്കാലത്തേക്ക് പൈസയൊന്നും കൊടുക്കുന്നില്ല, അല്ലാതെ തന്നെ ഈ റിലേഷൻഷിപ്പ് ഒന്ന് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ വ്യക്തി. അതും പെട്ടെന്ന് വേണം, ക്ഷമയില്ല. ക്ഷമയില്ലായ്മ നമ്മൾ ഇവിടെ കണ്ടതാണ്. ആ ക്ഷമയില്ലായ്മ വളരെ കൂടി വരുന്നുണ്ട് ഈ വ്യക്തിക്ക്. അപ്പൊ വലിയൊരു ഫ്രസ്ട്രേഷൻ വരുന്നുണ്ട്, ഞാനിവിടെ നിന്നിട്ട് ഇനി കാര്യമുണ്ടോ, ഇനി മുമ്പോട്ട് ഒരു ആക്ഷൻ കിട്ടാതെ ഞാൻ ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നില്ല, തൽക്കാലത്തേക്ക് ഞാൻ ഇതിനകത്തൊന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ. ക്യാൻസർ, ജെമിനൈ സോഡിയാക് സൈൻസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇതിനൊരു തീരുമാനമാകാതെ ഇനി ഞാൻ ഇതിനകത്തേക്ക് ഒന്നും ഇൻവെസ്റ്റ് ചെയ്യില്ല, ഇനി സാധനങ്ങൾ മേടിച്ചു കൊടുക്കില്ല, പൈസ കൊടുത്ത് സഹായിക്കില്ല, ഒന്നും ചെയ്യില്ല എന്നാണ് നിങ്ങളുടെ വ്യക്തി പറയുന്നത്. അപ്പൊ നിങ്ങളുടെ വ്യക്തിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സ്വഭാവമാണ്. ആരായാലും എന്തായാലും കുഴപ്പമൊന്നുമില്ല, എന്നാൽ അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടും, റെസ്പോൺസ് ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ മാക്സിമം ചെലവാക്കാനും മടിയില്ലാത്തൊരു എനർജിയാണ്. പക്ഷേ അങ്ങനെ അങ്ങോട്ട് ഞാൻ ചെയ്യുന്നതിനൊന്നും തിരിച്ചൊരു പ്രത്യുപകാരം ഇല്ല എന്ന് പറയുമ്പോൾ വ്യക്തി ഒന്ന് ബാക്ക് ഔട്ട് ചെയ്യും. അങ്ങനത്തെ ഒരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തി. വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ സാധിക്കണം. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം അവിടെ നിന്നൊരു റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബോറടിയായി, പിന്നെ വേറെ റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന ഒരു വ്യക്തിയാണ്. പെട്ടെന്ന് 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 റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ച് മുമ്പോട്ട് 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 പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ വ്യക്തിയെ കാണിക്കുന്നത് ഇവിടെ. മാക്സിമം സ്വന്തം പൈസ ചെലവാക്കാതെ കാര്യങ്ങൾ നടത്താനുള്ള ഒരു കാര്യം നോക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഇതെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും എങ്ങനെയാണ് മീറ്റ് ചെയ്തത്, എങ്ങനെയാണ് ഇവരെ മീറ്റ് ചെയ്തത്? അതാണ് നമ്മുടെ അടുത്ത ചോദ്യം.
ഇവര് എബ്രോഡായിരുന്നു നിങ്ങളുടെ വ്യക്തിയും ഈ തേർഡ് പാർട്ടിയും. എന്തായാലും പുറത്ത് വെച്ച് വല്ലതും കണ്ടതായിരിക്കാം, അല്ലെങ്കിൽ ഈ ചില സമയത്ത് ഡിസാസ്റ്റർ, ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും പെട്ടുപോവുക, അപകടത്തിൽ പെടുക, അല്ലെങ്കിൽ ഇപ്പൊ ഹോസ്പിറ്റലിൽ വെച്ച് മീറ്റ് ചെയ്യുക, ഡോക്ടറും പേഷ്യന്റും ആവാം, അല്ലെങ്കിൽ ആംബുലൻസ് ഡ്രൈവറോ ആരെങ്കിലും സഹായിക്കുന്നവരോ നേഴ്സോ, അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അകപ്പെട്ട്, ഇപ്പം ഈ ഫ്ലഡൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ വഴി അടഞ്ഞു പോകുമ്പോൾ നമ്മൾ പരിചയമില്ലാത്ത പലരും തമ്മിൽ പരിചയപ്പെടാനുള്ള ഒരു അവസ്ഥ വരും അല്ലെ? പ്രത്യേകിച്ച് നമ്മളൊരു അപകടത്തിൽ പെട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് മാനസികമായ അട്രാക്ഷൻ കൂടുതലായിരിക്കും. കാരണം ഒരു സർവൈവലിന്റെ ഇതും കൂടിയാണ്. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഇവർ പരിചയപ്പെട്ടതായിരിക്കാനാണ് വഴിയെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇവര് ഒരു മാരകമായ അസുഖമുള്ള ഒരു എനർജി, അതിനെ സഹായിക്കുന്ന ഒരു എനർജി ആയിട്ടും കാണിക്കുന്നുണ്ട്. എന്തായാലും ഇവര് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇപ്പോ അപകടങ്ങളാണ്. കാരണം ഇവിടെ ടവർ മൊമെന്റ് ആണ് കാണിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ വലിയൊരു ടവർ മൊമെന്റ് കഴിഞ്ഞു പോയി. അപകടത്തിൽപ്പെട്ട ആരുടെയോ ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ അപകടത്തിൽ പെട്ട് രക്ഷപ്പെട്ട ഒരാളോ, അങ്ങനെ ഒരു എനർജി, അങ്ങനെ എന്തോ ആണ് അവർ കണ്ടുമുട്ടുന്നത്. അല്ലെങ്കിൽ ഒരു സ്ഥലത്തിരുന്ന് ഇങ്ങനെ വളരെ ടെൻഷൻ അടിച്ചോണ്ട്, ഇപ്പൊ ഒരു ഹോട്ടലിൽ റെസ്റ്റോറൻറ്റിൽ ചായ കുടിക്കാൻ രണ്ട് പരിചയമില്ലാത്ത രണ്ടുപേരിരിക്കുന്നു. അതില് ഒരാൾ ഭയങ്കര ബുദ്ധിമുട്ടി ഭയങ്കര ടെൻഷനിലിരിക്കുകയാണ്, ചിലപ്പോൾ കരയുകയായിരിക്കും. അപ്പൊ ഒരു പരിചയവുമില്ലാത്ത ഒരാൾ ചെന്ന് അവരെ സമാശ്വസിപ്പിക്കുന്നു. അങ്ങനെ തുടങ്ങിയ ഒരു റിലേഷൻഷിപ്പ്, അങ്ങനെ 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 പലതരം അങ്ങനത്തെ ഒരു നെഗറ്റീവ് ഇതിൽ നിന്ന് വന്ന ഒരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് കാണുന്നത്. വളരെയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ നാട്ടിൽ നിന്നൊക്കെ തിരിച്ചു പോരാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളെ അവിടുത്തെ റെസിഡന്റ് ആയ ഒരാള് ഹെൽപ്പ് ചെയ്യുന്നതോ അങ്ങനെ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ. അപ്പൊ അങ്ങനെ ആണ് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും കണ്ടുമുട്ടിയെന്നാണ് പറയുന്നത്. ഇതൊരു യങ് എനർജി ആണോ ഈ തേർഡ് പാർട്ടി? എന്തോ ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. ഓക്കെ, അങ്ങനെ കാണിക്കുന്നുണ്ട്. സ്കോർപിയോ ആണ് ഇവിടെ വന്നേക്കുന്ന സോഡിയാക് സൈൻ. ഇങ്ങനെയാണ് ഇവർ മീറ്റ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. എന്തോ ഒരു അപകടാവസ്ഥയിൽ ആരോ ആരെയോ ആരോ രക്ഷിച്ചു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പരിചയമുണ്ടോ ഈ വ്യക്തിയെ, തേർഡ് പാർട്ടിയെ? നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടോ ഈ വ്യക്തി? നിങ്ങൾക്ക് ഈ തേർഡ് പാർട്ടിയെ അറിയാമോ? അതാണ് നമ്മളുടെ ചോദ്യം. നിങ്ങൾക്ക് ഈ തേർഡ് പാർട്ടിയെ അറിയാമോ? നോ എന്ന് പറയുന്നുണ്ട്, പക്ഷെ അത് റിവേഴ്സ് ആണ് വന്നേക്കുന്നത്. അതിനർത്ഥം നിങ്ങൾക്ക് നേരിട്ട് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് കേട്ടു പരിചയമുള്ള ഒരാളാണ് എന്നാണ് കാണിക്കുന്നത്.
ഇപ്പൊ നിങ്ങളുമായിട്ട് കണക്ഷൻ ഇല്ലാത്ത ഒരു എനർജിയാണിത്. ഇപ്പോ ചിലപ്പോ വഴക്കിട്ട് പിരിയുകയോ ബന്ധം വിട്ടു പോവുകയോ അങ്ങനെ എന്തോ ചെയ്ത ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോ ഈ വ്യക്തിയെ അറിയില്ല, പക്ഷെ നിങ്ങൾക്ക് കേട്ട് കേൾവിയുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾ ചിലപ്പോ എവിടെയെങ്കിലും വെച്ച് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടാവാം ഈ വ്യക്തിയെ, ഇന്ന ആളാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. പക്ഷെ നിങ്ങൾ അധികം സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല ഈ ആളെ. തേർഡ് പാർട്ടിയെ നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇമീഡിയറ്റ് ആയിട്ട് നമുക്ക് അങ്ങോട്ട് പറയാൻ പറ്റില്ല. ഓ, എനിക്ക് അറിയില്ലല്ലോ. പിന്നെ ആലോചിച്ച് നോക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഒരാളെ എവിടെയോ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, ആരോ പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്നൊക്കെ ഒരു ചിന്ത വരുന്ന തരത്തില് ഒരു എനർജി ആയിട്ടാണ് തേർഡ് പാർട്ടി ഇവിടെ കാണിക്കുന്നത് കേട്ടോ. എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇവിടുത്തെ ഇനി അടുത്ത ആക്ഷൻ എന്താണ് എടുക്കാൻ പോകുന്നത്? ഈ തേർഡ് പാർട്ടിയുടെ കാര്യത്തിൽ നിങ്ങളുടെ വ്യക്തി എന്ത് ആക്ഷനാണ് എടുക്കാൻ പോകുന്നത്? തിരിച്ച് അവരുടെ അടുത്തേക്ക് പോകാൻ. ഇത് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ പണ്ടേ ഉള്ള ഒരാളാണ്. ചിലപ്പോൾ ഒപ്പം പഠിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ ബന്ധത്തിൽ തന്നെയുള്ളവരായിരിക്കാം, ആരെങ്കിലും വിവാഹം കഴിച്ചു വന്നവരോ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി വിവാഹം ചെറുപ്പത്തിലെ വിവിധ കുറച്ച് പ്രായമുള്ള രണ്ടുപേരാണോ ഇത്. എന്തായാലും നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ നേരത്തെയുള്ള ആളാണ്. ചിലപ്പോൾ നിങ്ങളുടെ വിവാഹത്തിന് മുമ്പേ നിങ്ങളുടെ വ്യക്തിക്ക് പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കാം കേട്ടോ. അപ്പൊ ആ റിലേഷൻഷിപ്പ് പുതുക്കാനാണ് നിങ്ങളുടെ വ്യക്തി നോക്കിയത്. മറ്റേ ആള് നിങ്ങളുടെ വ്യക്തിയെക്കാളും കുറച്ച് പ്രായത്തിൽ കുറഞ്ഞ ആളാണെന്നാണ് പറയുന്നത്. അപ്പൊ തിരിച്ച് ഇനി അവരുമായിട്ട് ഈ വ്യക്തി, നിങ്ങളുടെ വ്യക്തി ഇത്രയും നാളിപ്പോ അവരുമായിട്ട് കോണ്ടാക്ട് ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു അവര് അധികം റെസ്പോൺസ് ഒന്നും കൊടുക്കാതിരുന്നപ്പോ ഒന്ന് അകന്നിരുന്നതാണ്. പക്ഷെ വ്യക്തി കുറെ നാൾ അവരോട് മിണ്ടാതിരുന്നെങ്കിലും തിരിച്ച് പിന്നെയും അവരുടെ അടുത്തേക്ക് പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊരു ബ്ലോക്ക് ചെയ്ത സിറ്റുവേഷൻ ആയിരിക്കില്ല. ചിലപ്പോ അവര് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും ഈ വ്യക്തിയുടെ ശല്യം കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ഫാമിലി പ്രശ്നം ഉണ്ടായപ്പോ അവര് മിണ്ടാതിരുന്നിട്ടുണ്ടാവാം. എന്തായാലും നിങ്ങളുടെ വ്യക്തി രണ്ടാമത് അവരെ കോണ്ടാക്ട് ചെയ്യാൻ പോകുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. റിലേഷൻഷിപ്പ് പുതുക്കാൻ പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് റീഡിങ്. നമുക്ക് ഞാൻ സോഡിയാക് സൈൻ എല്ലാം പറഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ഏഞ്ചൽ മെസ്സേജസ് അല്ലെങ്കിൽ ട്രൂ ഇമോഷൻസ് നോക്കാം. ട്രൂ ഇമോഷണൽ കാർഡാണ് വേണ്ടത് ഭഗവാൻ. ഇവിടുത്തെ സോഡിയാക് സൈൻ എല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. എന്താണ് ശരിക്കും ഇവിടുത്തെ ഇമോഷണൽ സിറ്റുവേഷൻ എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ, അതാണ് നമ്മൾ നോക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ വ്യക്തി തിരിച്ചു പിന്നെ അവരുടെ അടുത്തേക്ക് പോകുന്നത് അല്ലേ? അത് നമുക്കറിയണമല്ലോ. എന്തുകൊണ്ടാണ് ഈ വ്യക്തി ആ തേർഡ് പാർട്ടിയുടെ അടുത്തേക്ക് പിന്നെയും പോകുന്നത് എന്തുകൊണ്ടാണ്? എന്താണ് ട്രൂ ഇമോഷൻ? നിങ്ങളുടെ വ്യക്തിയുടെ മാനസിക നില എന്താണ് ഇപ്പോൾ? എന്താണ് ശരിക്കും ഈ വ്യക്തിയുടെ ഇമോഷണൽ സിറ്റുവേഷൻ? ഭഗവാനെ, വ്യക്തിയുടെ ഇമോഷണൽ സിറ്റുവേഷൻ എന്താണ്? മാരീഡ് ആണ്. ഓക്കെ, രണ്ടുപേര് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും മാരീഡ് ആണ്, തമ്മിലല്ല, രണ്ട് വ്യക്തി വേറെ രണ്ട് വ്യക്തികളായിട്ട്. പിന്നെ കാർമിക് ലെസൺ ആണെന്നാണ് പറയുന്നത്. ഇതൊക്കെ ഒരു കർമ്മ കടം വീട്ടിലാണെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ഫെയറി ടെയിൽ പോലെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ റിലേഷൻഷിപ്പ്, നമ്മൾ ഫെയറി ടെയിൽസ്, നമ്മൾ സ്റ്റോറീസ് കാണുമ്പോൾ, നമ്മൾ ചെറുപ്പത്തിലെ സിൻഡ്രല്ലയുടെയും അങ്ങനെ പല സ്നോ വൈറ്റിൻ്റെയൊക്കെ സ്റ്റോറി കാണുമ്പോൾ ഫെയറി ടെയിൽ എങ്ങനെയാണ്? And they lived happily ever after എന്നാണ് പറയുന്നത്. വെച്ചാൽ അതിനുശേഷം വിവാഹശേഷം അവർ നല്ല സന്തോഷത്തോടെ ജീവിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഓരോ സ്റ്റോറിയും അവസാനിക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതാണ്, ആ ഒരു മൈൻഡ് സെറ്റാണ്, ഒരു സ്റ്റുപ്പിഡ് ആയിട്ടുള്ള സില്ലി ആയിട്ടുള്ള മൈൻഡ് സെറ്റാണ്. ഇതെങ്ങനെ മുമ്പോട്ട് പോകും, വിവാഹശേഷമുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയായിരിക്കും, അതല്ലെങ്കിൽ ഇതെങ്ങനെ ഇത് റിലേഷൻഷിപ്പ് ഇനി എവിടെ വന്നിട്ടാണ് നിൽക്കാൻ പോകുന്നത്, ഇതിനെക്കുറിച്ചൊന്നും നിങ്ങളുടെ വ്യക്തിക്ക് അറിയില്ല. നിങ്ങളുടെ വ്യക്തിക്ക് ഇവിടെ ആ തേർഡ് പാർട്ടിയെ ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. ഒരു കാർമിക് ലെസൺ പോലെയാണ്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ തേർഡ് പാർട്ടിയുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ വ്യക്തി പോകുന്നു, തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുന്നു. അപ്പൊ ഇതൊരു ഫെയറി ടെയിൽ പോലെയാണ്, ഭയങ്കര ഒരു റൊമാൻറ്റിക് സിറ്റുവേഷൻ പോലെയാണെന്നാണ് പറയുന്നത്. ഇതിനൊരു എൻഡ് ഇല്ലാത്ത പോലെ, മനസ്സിലായോ? അടുത്ത കാർഡ് ട്രൂ കളേഴ്സ്, ശരിക്കുമുള്ള സ്വഭാവം, തേർഡ് പാർട്ടിയുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ ശരിക്കുള്ള സ്വഭാവം കള്ളത്തരമാണെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇത് കള്ളത്തരമാണ് തേർഡ് പാർട്ടി കാണിക്കുന്നതെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇത് നിങ്ങളുടെ വ്യക്തിയുടെ എക്സ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ കണ്ടത് പഴയ ഒരു സിറ്റുവേഷൻ ആണ് അവിടേക്ക് തിരിച്ചു പോകുന്നത്. എക്സ് ആണ്, സൈക്കോ ആണെന്നാണ് പറയുന്നത്. ഒബ്സസീവ് ആണ് തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സന്റെ കാര്യത്തിൽ. നിങ്ങളുടെ പേഴ്സൺ കുറച്ച് ഭക്തിയൊക്കെ ഉള്ള ആളാണ്, അമ്പലത്തിലോ പള്ളിയിലോ ഒക്കെ സ്ഥിരമായിട്ട് പോകുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. പിന്നെ ഈ തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഓൺ ആൻഡ് ഓഫ് ആണ്. ഇടയ്ക്ക് അവരെ കാണും, ഇടയ്ക്ക് കാണില്ല, ഇടയ്ക്ക് വഴക്കിട്ട് രണ്ടുപേരും പിരിയും, അങ്ങനത്തെ ഒരു എനർജിയാണ്, അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് നിങ്ങളുടെ വ്യക്തിയുടെ മാനസിക നില ഇതാണ്. അപ്പം വ്യക്തിക്ക് ബോധമുണ്ട് ഈ വ്യക്തി നിങ്ങളുമായിട്ട് വിവാഹിതനോ വിവാഹിതയോ ആണെന്ന്. പക്ഷേ ഈ തേർഡ് പാർട്ടിയായിട്ടുള്ള കണക്ഷൻ അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് വിടാൻ പറ്റുന്നില്ല. ആ റിലേഷൻഷിപ്പ് തിരിച്ചു വരുന്നു, പിന്നെയും പോകുന്നു, തിരിച്ചു വരുന്നു, അങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഇന്നത്തെ റീഡിങ്. ഇതോടുകൂടി ഞാൻ ഈ റീഡിങ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയുമായ ആരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.